കുടുംബമല്ല, ഈ പ്രദേശത്ത് അറിയപ്പെടുന്ന ഒരു നായർ ഫാമിലിയാണ്.
ഇപ്പം ഗുട്ടൻസ് പിടികിട്ടി.
ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ മോദിജിയുടെ പ്രവർത്തനങ്ങൾ, ഞാനൊരു മറ്റ് പ്രസ്ഥാനത്തിൽ നിൽക്കുമ്പോഴും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വലുതാണ്, ഇന്ത്യക്കുണ്ടായ വളർച്ച വലുതാണ്. അപ്പൊ അതും പ്രകാരമാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തത്.
കണ്ടോ, അതാണ് കാര്യം. ഈ വളർച്ച, മോദിയുടെ വളർച്ച കാണാതെ പോയതാണ് പല മാർക്സിസ്റ്റ് ഏരിയ സെക്രട്ടറിമാർക്കും പറ്റിയ തെറ്റ്. ഈ ഏരിയ സെക്രട്ടറി അത് കൃത്യമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു.
ഞാനിപ്പോ ബി ജെ പിയുടെ പ്രാഥമിക അംഗത്വം സ്വീകരിച്ചിട്ടില്ല. നാളെ രാവിലെ പത്തര മണിക്ക് ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വച്ച് സംസ്ഥാന പ്രസിഡന്റ് ആണ് എനിക്ക് മെമ്പർഷിപ്പ് നൽകുന്നത്.
അതാണ് മുഹൂർത്ത സമയം, അത് കുറിച്ചോളൂ. എന്നാൽ അതിന് മുന്നോടിയായിട്ടുള്ള ചടങ്ങുകളാണ് നടത്താം. എന്നാൽ പിന്നെ കാര്യങ്ങളൊക്കെ നിശ്ചയിച്ചാലോ? അപ്പോൾ അടുത്ത ദിവസം നമുക്ക് ഈ താലികെട്ട്, അല്ല താലികെട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മെമ്പർഷിപ്പ് എടുക്കണ ചടങ്ങ്. അപ്പോൾ പറഞ്ഞ് മനസ്സിലായോ? ആ പഴയ മന്ത്രിയുണ്ട്, ഇപ്പോഴത്തെ മന്ത്രിയുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞൊന്ന് ഉറപ്പിച്ച് വെച്ചാലോ? അതായത് ഇതൊക്കെയാണ് എൻ്റെ കണ്ടീഷൻ, ഇതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നു, ഇനിയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലാണ്. ഇതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. എന്നെ വഴിയാധാരാക്കരുത്. അല്ലൊക്കെ മനസ്സിലാവുന്നുണ്ട്. അതാണ് നമ്മുടെ മന്ത്രി പറഞ്ഞു കൊടുക്കുന്നത്. എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ നമുക്ക് ആ മുഹൂർത്തം അങ്ങോട്ട് നിശ്ചയിക്കാം. എന്താ എന്നാ എല്ലാം പറഞ്ഞ പോലെ എന്ന് മന്ത്രി. എന്താ ശരിയല്ലേ? അല്ല നേതാക്കന്മാരെ, നിങ്ങളാ മറ്റേ കാര്യം പുള്ളിയോട് സൂചിപ്പിച്ചോ? നമ്മൾ അബദ്ധത്തിൽ ചാടരുത്. ഈ കാര്യങ്ങളൊക്കെ ഓർമ്മ വേണം. അല്ല, ഞാൻ പറഞ്ഞ പോലെയൊക്കെ മന്ത്രിയോട് പറഞ്ഞില്ലേ? ഓക്കെ ചെയ്തല്ലോ. എല്ലാം ഞാൻ പറഞ്ഞു തന്ന പോലെ തന്നെ ചെയ്യണം. കുഴപ്പത്തിൽ ചാടിക്കരുത് കേട്ടോ. ഒന്നും കൂടെ കാര്യങ്ങൾ പറഞ്ഞുതരാം. പഴയ ശീലങ്ങളൊന്നും ഇവിടെ പറ്റില്ല. അപ്പം എല്ലാം ഉറപ്പിച്ച സ്ഥിതിക്ക് നമുക്ക് ആ ഇളനീരങ്ങോട്ട് കുടിക്കാം. കൊണ്ടുവരിക, എല്ലാവർക്കും കൊടുക്കുക. അങ്ങോട്ട് കുടിക്കുക, തണുപ്പിക്കുക, മനസ്സങ്ങോട്ട് തണുപ്പിക്കുക. എന്തായാലും ഈ വൈരുദ്ധ്യാത്മിക ഭൗതികവാദം എന്നൊക്കെ പറഞ്ഞത് അങ്ങനെ ഇരിക്കണം. നേരെ അങ്ങോട്ട് മതേതരത്തുനിന്ന് അങ്ങോട്ട് മതാധിഷ്ഠിത രാജ ഹിന്ദുത്വത്തിലേക്ക് ഒരൊറ്റ ചാട്ട. അങ്ങനെ ഗംഭീരാക്കിയ ചടങ്ങ്.
ഇൻട്രോ എന്തോ കേട്ടോ ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു മധു സാറിന്. മധു സാർ അവിടുന്ന് പോവാണെന്ന് തോന്നുന്നു.
എൻ്റെ ഹാഷ്മി ഹാഷ്മി കോലക്കത്തി ഇറക്കണ പോലെയുള്ള ഇൻട്രോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആരാ സ്ഥലം വിടാത്തത്?
ശ്രീ പ്രവർത്തക സേനയുടെ എന്താണ് ആ മധു മുല്ലശ്ശേരിക്ക് എന്തോ ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു.
ഈ സ്ഥിരം പല്ലവി വേണോ എൻ്റെ ഹാഷ്മി?
മധു മുല്ലശ്ശേരി ചർച്ചയിൽ നിന്ന് പുറത്തു തന്നെ പോവാണ്.
നല്ലൊരു കോളല്ലേ നഷ്ടപ്പെട്ടത്.
ശ്രീ റെജി ലൂക്കോസ്, ഇതാ ഇവിടെ മധു മുല്ലശ്ശേരി പാർട്ടി ആശയങ്ങളെ വഞ്ചിച്ചു എന്നൊക്കെ പറയലായിരുന്നു. എന്താണ് രാഖി രാമാനം ബി ജെ പിയിലേക്ക് പോകുന്നത് എങ്ങനെയാണ് എന്നൊരു രാഷ്ട്രീയ ചോദ്യം ഉന്നയിക്കലാണ്. അത് അത് മധു മുല്ലശ്ശേരിക്ക് പിടിച്ചില്ല, പോട്ടെ. റെജി ലൂക്കോസ്, ഇവിടെ ഇവിടെ മധു മുല്ലശ്ശേരി എന്ന് പറയുന്നത് പത്ത് നാൽപ്പത്തിരണ്ട് വർഷം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച പാർട്ടി കേഡറായിരുന്ന ആളാണ്.
ആ, രണ്ടു തവണ ഏരിയ ആ, ആ, രണ്ടു ടൈമിൽ ഏരിയ സെക്രട്ടറി ആയിരുന്ന ആളാണ്. ബ്രാഞ്ച് തലം മുതൽ വളർന്നു വന്ന പാർട്ടി കേഡറാണ്. ആ കേഡർക്ക് ബി ജെ പിയിലേക്ക് പോകാൻ ഒരു മടിയും തോന്നുന്നില്ലെങ്കിൽ സി പി എമ്മിന്റെ പുതിയ രാഷ്ട്രീയത്തിന് എന്തോ പ്രശ്നമുണ്ടോ?
എൻ്റെ പൊന്നു കാശ്മി, കുഴക്കണ ചോദ്യമൊന്നും ചോദിക്കാതിരിക്കേണ്ട കാശ്മിയെ. ഗോവിന്ദൻ മാഷക്ക് പോലും പറയാൻ പറ്റാത്ത ഉത്തരമാണ്, പിന്നെ എങ്ങനെയാണ് റെജി ലൂക്കോസ് പറയണത്?
അത് സി പി എം അല്ലേ? ആ സി പി എമ്മിന്റെ കൊടി കളഞ്ഞു. ഓക്കെ, രായ്ക്കു രാമാനം ബി ജെ പിയിലേക്ക് ചേരാനും മാത്രമുള്ള രാഷ്ട്രീയ സെൻസിറ്റിവിറ്റി അയാൾക്ക് ഉണ്ടാക്കി കൊടുത്തത് ആരാണ്?
ഇല്ല, അതിസമ്പന്നതയോടെ
അയാൾക്ക് കിട്ടിയ പാർട്ടി വിദ്യാഭ്യാസം എന്താണ്? അയാൾ ഈ നാൽപ്പത്തിരണ്ട് വർഷം ഈ പാർട്ടിയിൽ നിന്ന് പഠിച്ച രാഷ്ട്രീയം എന്താണ്?
അല്ല,
റെജി ലൂക്കോസ്,
എങ്ങനെ മാർക്സിസത്തിൽ നിന്ന് ഹിന്ദുത്വത്തിലേക്ക് കൂടുമാറാം എന്നുള്ളതായിരുന്നു പഠിച്ചത്.
ഞാൻ നായർ തറവാടിയാണെന്ന്, ഞാനിവിടുത്തെ ഏറ്റവും വലിയ നായർ ഫാമിലി മെമ്പറാണെന്ന് അയാൾ പറഞ്ഞത് ഈ ഭൂലോകത്തിൽ മലയാളത്തിൽ വാർത്തകൾ കാണുന്ന മലയാളത്തിൽ കേൾക്കാത്തൊരു വ്യക്തി ഹാഷ്മിയുള്ളൂ. ഞാൻ ഹാഷ്മിയെ
അക്കാര്യല്ലേ റെജി ലൂക്കോസ് സാറേ മധു സാറിനെ ഈ നാൽപ്പത്തിരണ്ട് കൊല്ലമായി പാർട്ടി പഠിപ്പിച്ചു കൊടുത്തത്. പിന്നെ എന്ത് ചെയ്യാനാണ്?
ഈ, ഈ പറയുന്ന ചിന്തകൾ ഉള്ളിൽ പേറുന്ന ആളെ ഇക്കാലം അത്രയും അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മംഗലപുരം പോലെ സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആ, ഒരു കമ്മ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി വെച്ചത് ആരാണ്?
അന്ന് നമുക്ക് അയാളെ കൊണ്ട് ആവശ്യമുണ്ടായിരുന്നു ഹാഷ്മി.
പ-
മധു ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ചേരുന്നതിന് സി പി എമ്മിന് അത് ബാധകമല്ല.
ഇനിയിപ്പോൾ അതല്ലേ പറയാൻ പറ്റൂ.
കാരണം മധു കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ബി ജെ പിയുമായിട്ട് അടുത്ത് ഇടപഴകി വരികയായിരുന്നു. അത് പാർട്ടിക്ക് നല്ല ബോധ്യമുള്ള ചില കാര്യങ്ങളുണ്ട്. ആ ബോധ്യപ്പെടുത്തലുകളുടെ ഭാഗമായിട്ട് കൂടിയിട്ടാണ് ചില തീരുമാനങ്ങൾ പാർട്ടി എടുത്തിട്ടുള്ളത്.
ഈ പറഞ്ഞതിൻ്റെ പച്ച മലയാളം മാർക്സിസത്തിൽ നിന്നുള്ള പരിണാമം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നല്ലേ? ആ ഗംഭീരം. അങ്ങനെയാണെങ്കിൽ സഖാവേ, ഇനിയും ആളുകൾ കാണും.
സി പി എം എ നിങ്ങളുടെ കൂട്ടത്തിൽ എത്ര ഏരിയ സെക്രട്ടറിമാർ, എത്ര ജില്ലാ സെക്രട്ടറിമാർ ഇപ്പോൾ ബി ജെ പിയുമായി ബന്ധം വെച്ച് പുലർത്തുന്നുണ്ടെന്ന് പറയൂ എന്ന് പറയാൻ കാരണം എന്താണ്?
വീണ്ടും ഹാഷ്മി വേണ്ടാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നു.
മംഗലപുരത്തെ വിഷയത്തിലേക്ക് വന്നാൽ മധു മുല്ലശ്ശേരി പറഞ്ഞൊരു വാചകമുണ്ടല്ലോ, ഞാനൊരു രാഷ്ട്രീയ നേതാവായി പോയില്ലേ, അതുകൊണ്ട് മറ്റേതെങ്കിലും പാർട്ടി പ്രവർത്തിക്കാതിരിക്കാൻ പറ്റത്തില്ലെന്ന്. ഒരു രാഷ്ട്രീയ നേതാവായി തീർന്നാൽ മറ്റേതെങ്കിലും പാർട്ടി പ്രവർത്തിക്കാതിരിക്കാൻ ഇദ്ദേഹം എന്താ പോലീസ് കോൺസ്റ്റബിൾ ആണോ? അല്ലെങ്കിൽ
രാഷ്ട്രീയം തൊഴിലായി പോയില്ല അരുൺ സാറേ. ഒരു കമ്പനിയിൽ നിന്ന് പിരിച്ചുവിട്ടാൽ മറ്റൊരു കമ്പനിയിൽ ജോലി നോക്കില്ലേ? ഇത് നല്ല തമാശ.
ബി ജെ പി ആണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ബി ജെ പി ആണെന്ന് ഞാൻ പതിനൊന്ന് മണിക്ക് പറയാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളൂ. ഏത്
ബി ജെ പിയിലേക്കൊക്കെ ചെല്ലാൻ ഒരു മുഹൂർത്തമുണ്ട് മാഷേ.
മോദി ഈ പറഞ്ഞ കണക്ക് ഏതാണ്ട് മൂന്ന് ടൈമായിരിക്കുന്നു ഇന്ത്യ ഭരിക്കാനായിട്ട് വന്നിട്ടോ അങ്ങനൊരു വലിയൊരു അലിഗേഷനൊന്നും മോദിയെക്കുറിച്ചില്ലല്ലോ.
അതെ
നിന്ന് നിരവധി ആളുകൾ സി പി എമ്മിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നില്ലേ? നിരവധി വോട്ട് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ?
അതെ
അച്ഛൻ പോയാൽ മകൻ മാത്രമല്ല, വലിയൊരു കുടുംബമാണ് നമ്മളുടേത്.
അപ്പൊ
വലിയൊരു വലിയൊരു കുടുംബമാണ്, വലിയൊരു കുടുംബമല്ല, ഈ പ്രദേശത്ത് അറിയപ്പെടുന്ന ഒരു നായർ ഫാമിലിയാണ്. അല്ല, അതിപ്പോ ഇന്ത്യയിൽ വന്നുകൊണ്ടിരിക്കുന്ന മോദിയുടെ പ്രവർത്തനങ്ങൾ അനുകരിച്ചുകൊണ്ട് ഇന്ത്യയിൽ വലിയ മാറ്റമല്ലേ വന്നിരിക്കണം. നിരവധി കോൺഗ്രസ്സുകാർ പോയല്ലോ, നിരവധി മാർക്സുകാർ പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ. ഇന്ത്യയിലെ ഭൂരിപക്ഷം, കേരളത്തിലെ ഭൂരിപക്ഷം ആളുകളും ഇപ്പൊ ബി ജെ പിക്ക് ഒരു മടിയുമില്ലാതെ കമ്മ്യൂണിസ്റ്റുകാർ വോട്ടിടുകയല്ലേ.
ഇതൊന്നും അരുൺ സാറിന് അറിയില്ല എൻ്റെ മധു സാറേ. മോദിയെ പറ്റി ഇവർക്കൊക്കെ എന്തറിയാം? മോദിയുടെ ഗുണഗണങ്ങളെ പറ്റി അങ്ങോട്ട് വാഴ്ത്തി പാടിക്കൊടുക്ക്. ഏരിയ സെക്രട്ടറി ആയിക്കൊണ്ട് തന്നെ നമ്മൾ മോദിയെ പറ്റി നന്നായി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നത്. ഒക്കെ മധു സാറ് പറഞ്ഞ പോലെ അറിയപ്പെടുന്ന ഒരു നായർ തറവാടല്ലേ ഗോസ്. ആ ആദ്യത്തൊക്കെ കാണിക്കണമെങ്കിൽ ബി ജെ പി തന്നെ നല്ലത്. എന്തായാലും മധു സാറിനും ആ വലിയ കുടുംബത്തിനും നമുക്ക് എല്ലാ ആശംസകളും കൊടുക്കാം. രണ്ടും മൂന്നും തവണയൊക്കെ പുടവ് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു പാഷനാണ്. അപ്പോൾ ഡെഫിനറ്റായിട്ടും ഡൈവേഴ്സ് ഒരു പാഷനായിരിക്കും. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.